ഏവർക്കും നമസ്കാരം. ചില വർഷങ്ങൾ നമുക്ക് പെട്ടെന്ന് കടന്നുപോയതുപോലെ തോന്നാറുണ്ട്. എന്നാൽ ചില വർഷങ്ങൾക്ക് വളരെ ദൈർഘ്യവും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അതിന് പ്രധാനമായ കാരണങ്ങൾ നാം ആ വർഷത്തിൽ നേരിടുന്ന അനുഭവങ്ങൾ തന്നെയാണ്. ഒരു വർഷം നമുക്ക് ഏറെ അനുകൂലമായ ഫലങ്ങളും നേട്ടങ്ങളും ഒക്കെ പ്രദാനം ചെയ്താൽ ആ വർഷം പെട്ടെന്ന് കടന്നുപോയതുപോലെ തോന്നും. മറിച്ച് ഒരു വർഷം നമുക്ക് ശാരീരികമായ ക്ലേശങ്ങളോ മാനസികമായ സംഘർഷങ്ങളോ സാമ്പത്തികമായ പ്രതിസന്ധികളോ നാശനഷ്ടങ്ങളോ ഒക്കെ വന്നു ഭവിച്ചാൽ ആ വർഷം വലിച്ചു നീട്ടിയതുപോലെ നമുക്ക് തോന്നുകയും ചെയ്യും. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ സപ്തഗ്രഹങ്ങളും തമോഗ്രഹങ്ങളായ രാഹു, കേതു എന്നീ ഗ്രഹങ്ങളും ചേർന്ന് നവഗ്രഹങ്ങളുടെ സഞ്ചാരം തന്നെയാണ് ഓരോ വർഷങ്ങളെയും നാം മനുഷ്യർക്ക് അനുകൂലം ആക്കുന്നതും പ്രതികൂലം ആക്കുന്നതും. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊതുവെ വളരെയധികം കഷ്ടതകൾ അനുഭവിച്ച കൂറുകാർ ഇടവം, ചിങ്ങം, തുലാം, കുംഭം, മീനം എന്നീ കൂറുകാർ ആയിരുന്നു. കാരണം ഈ കൂറുകാർക്ക് രണ്ടിലധികം ഗ്രഹങ്ങൾ ആ വർഷം അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചു എന്നത് തന്നെ. അതിൽ തന്നെ നവഗ്രഹങ്ങളിൽ പ്രബലരും പ്രധാനികളുമായ മഹാവ്യാഴവും ശനീശ്വരനുമാണ് ഇവർക്ക് പ്രതികൂലരായി നിന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാരിൽ പലരും കഷ്ടതകൾ വല്ലാതെ നേരിടേണ്ട അവസ്ഥ ഞങ്ങളോട് പങ്കുവയ്ക്കുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മഹാവ്യാഴവും ശനിയും തങ്ങളുടെ രാശിയിൽ നിന്നും മാറുന്നുണ്ട്. രണ്ടര വർഷമായി കുംഭക്കൂറിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി ഇരുപത്തൊമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മീനക്കൂറിലേക്ക് പ്രവേശിക്കും. അതുപോലെ നിലവിൽ ഇടവക്കൂറിൽ സഞ്ചരിക്കുന്ന വ്യാഴം പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മിഥുനക്കൂറിലേക്കും പ്രവേശിക്കുന്നു. ശനി ഒരു രാശിയിൽ രണ്ടര വർഷം സഞ്ചരിക്കുന്നുവെങ്കിൽ വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും രാശിമാറ്റത്തിന്റെ ഫലമായി അവർ നൽകിയിരുന്ന അനുകൂലമായ ഫലങ്ങൾക്കും പ്രതികൂലമായ ഫലങ്ങൾക്കും മാറ്റങ്ങൾ സ്വാഭാവികമായും വരുന്നു. തൽഫലമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും ദോഷം അനുഭവിച്ചു വന്നിരുന്ന ഇടവം, തുലാം, കുംഭം എന്നീ മൂന്ന് കൂറുകാർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ ശോഭനമായ ഒരു വർഷമായി ഭവിക്കുന്നു. മഹാവ്യാഴവും മഹാശനിയും തങ്ങളുടെ ഏറ്റവും ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നത് തന്നെയാണ് ഈ മൂന്ന് കൂറുകാർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ പുതുവർഷത്തിൽ നൽകാനുള്ള കാരണം. എന്നാൽ അതേസമയം ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ചില കൂറുകാരെ ദോഷകരമായും ബാധിക്കും എന്നതാണ് സത്യം. പ്രധാനമായും രണ്ടു കൂറുകാരെ, അതായത് ഈ കൂറുകളിൽ അടങ്ങുന്ന ആറ് നക്ഷത്രക്കാരെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം വ്യാഴത്തിന്റെയും ശനിയുടെയും പ്രതികൂലമായ സഞ്ചാരഫലത്താൽ ദോഷകരമായ ഫലങ്ങൾ അനുഭവത്തിൽ നൽകുക.
എന്നാൽ സ്വന്തം ഗ്രഹനിലയിൽ ഈ ഗ്രഹങ്ങൾ ബലം പ്രാപിച്ച് നിൽക്കുകയോ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുകയോ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുകയോ ചെയ്താൽ ഈ ദോഷഫലങ്ങൾ കാര്യമായി ബാധിക്കുകയും ഇല്ല. കാരണം നാം ഇവിടെ വിശകലനം ചെയ്യുന്നത് ജനിച്ച കൂറിനെ ആസ്പദമാക്കിയുള്ള ഗോചര ഫലങ്ങളാണ്. അപ്പോൾ മഹാഗണപതിയെയും ദുർഗാദേവിയെയും മനസാ സ്മരിച്ചുകൊണ്ട് ആ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് വിശകലനം ആരംഭിക്കാം. ശനിയുടെയും വ്യാഴത്തിന്റെയും സഞ്ചാരബലം പ്രതികൂലമായി ഭവിക്കാവുന്ന ആദ്യ രാശിക്കാർ മേടക്കൂറുകാരാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മീനരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ശനി മേടക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. നിലവിൽ മേടക്കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ഈ ഭാവത്തിൽ ഏറെ ഗുണങ്ങളും നേട്ടങ്ങളും നൽകി വരുന്ന ശനി അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ പതിയെ ദോഷകരമായ ഫലങ്ങളെ നൽകുവാൻ തുടങ്ങുന്നു. പന്ത്രണ്ടാം ഭാവമെന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ശത്രുക്കൾ, രോഗം, നിരാശ, നഷ്ടങ്ങൾ എന്നിവയെ എല്ലാം പന്ത്രണ്ടാം ഭാവത്തെ കൊണ്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. ശനി പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ അത് കഷ്ടതകളുടെ തുടക്കം ആകുന്നു. പാഴ്ചെലവ് ചെയ്യാനുള്ള പ്രവണത, വലിയ തോതിൽ ധനം നിക്ഷേപിച്ച് സംരംഭങ്ങൾ തുടങ്ങുക, വലിയ ലാഭം പ്രതീക്ഷിച്ച് ധനം സുരക്ഷിതം അല്ലാത്ത സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുക എന്നിവയ്ക്കെല്ലാം വളരെ സാധ്യതയുള്ള കാലമാണ് ഏഴര ശനിയുടെ ആദ്യത്തെ രണ്ടര വർഷം. ചിലപ്പോൾ ഈ പ്രവൃത്തികളുടെ പ്രതികൂലമായ ഫലങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങുക ഏഴര ശനിയുടെ രണ്ടാം ഭാവത്തിൽ ആയിരിക്കും. പ്രവാസ ജീവിതം, വിദേശഗമനം എന്നിവയ്ക്കും ഈ സമയത്ത് സാധ്യത കാണുന്നു. തൊഴിൽപരമായി നടപടികൾ ആരംഭിക്കാനും സാധ്യതകൾ ഉണ്ട്. രോഗം അല്ലെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയവും ആയിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ശാരീരികമായ ബുദ്ധിമുട്ടുകളോ ക്ലേശങ്ങളോ കണ്ടു തുടങ്ങിയാൽ തക്കതായ ചികിത്സ തേടണം. ഇല്ലെങ്കിൽ ആരോഗ്യനില വഷളാകാനുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ് എന്ന് അറിയുക. അപ്പോൾ നിലവിൽ ഇഷ്ടഭാവമായ പതിനൊന്നാം ഭാവത്തിൽ നിന്നും അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെയും ഏഴര ശനി ആരംഭിക്കുന്നതിന്റെയും ഫലമായാണ് മേടക്കൂറുകാർക്ക് ശനി പ്രതികൂലനായി ഭവിക്കുന്നത് എന്ന് കാണാം. അടുത്തതായി വ്യാഴം എങ്ങനെയാണ് മേടക്കൂറുകാർക്ക് പ്രതികൂലനായി ഭവിക്കുക എന്നും അതുകൊണ്ട് സംഭവിക്കാവുന്ന പ്രതികൂലമായ ഫലങ്ങൾ എന്തെല്ലാമാണ് എന്നും നമുക്ക് കാണാം. നിലവിൽ ഈ കൂറുകാർക്ക് വ്യാഴം ഏറ്റവും ഗുണഫലങ്ങളെ നൽകി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. വ്യാഴം രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങളെ നൽകും. ധനഭാവമായ രണ്ടിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു.
തൽഫലമായി സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഇവർക്ക് ഈ സമയത്ത് ഉണ്ടാകുന്നു. സാമ്പത്തികമായ പ്രതിസന്ധികൾ, കടങ്ങൾ എന്നിവ ഒഴിയാനുള്ള മാർഗങ്ങൾ ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. വരുമാന വർധനവ്, കർമ്മരംഗത്ത് ഏറെ പുഷ്ടി എന്നിവ അനുഭവത്തിൽ വരും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുരോഗതിയും ലാഭവും ഉണ്ടാകും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. ഇത്രയും അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി ഇടവരാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നു. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടും എന്ന ഒരു ചൊല്ലു തന്നെയുണ്ട്. മൂന്നിലേക്ക് വ്യാഴം മാറുമ്പോൾ ഈശ്വര കടാക്ഷത്തിന് പ്രധാനമായും മങ്ങൽ സംഭവിക്കുന്നു. എന്നാൽ മുറവിളി കൂട്ടുമെന്ന ചൊല്ലുകേട്ട് ഭയക്കേണ്ടതില്ല. എന്നാൽ ആകപ്പാടെ ഒരു സ്വസ്ഥത മനസ്സിന് കിട്ടില്ല. ഓരോ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അലട്ടും. കാര്യവിഘ്നം, തടസ്സം, ദുഃഖം, സ്ഥാനഭ്രംശം, ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികൾ, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, ദുഃഖങ്ങൾ, പരാജയങ്ങൾ, കലഹം, നിരാശ, വിവാദം എന്നിവയെ എല്ലാം മൂന്നിലെ വ്യാഴം സൃഷ്ടിക്കാം. പ്രധാനമായും ഈശ്വരകടാക്ഷം മങ്ങുമ്പോൾ പരാജയം, കർമ്മവിഘ്നം എന്നിവ ഉണ്ടാകും. സന്താനങ്ങൾക്കും അനാരോഗ്യം, അതിനെ തുടർന്നുള്ള മനോവേദനകൾ, ചെലവുകൾ എന്നിവ ഉണ്ടാകും. കൂടാതെ വ്യാഴം മൂന്നിൽ നിൽക്കുമ്പോൾ വാക്കുകൾ വളരെ സംയമനത്തോടുകൂടി ഉപയോഗിക്കണം. ഈ സമയത്ത് ടെൻഷൻ കൂടുന്നത് കൊണ്ടാകാം പൊതുവെ വാക്പിഴകൾ വന്ന് സംഭവിച്ച് അതേ തുടർന്ന് പല പ്രശ്നങ്ങളും വിവാദങ്ങളും കലഹങ്ങളും മറ്റും ഉണ്ടാകാറുണ്ട്. ജോലിസ്ഥലത്തും കുടുംബജീവിതത്തിലും ശത്രുക്കൾ ഉണ്ടാകുവാനും സാധ്യതകൾ ഏറെയാണ്. ബന്ധുക്കൾ പോലും ഈ സമയത്ത് ശത്രുക്കളായി മാറുവാൻ സാധ്യതയുണ്ട്. കൂടാതെ ഉപരിപഠനത്തിലും വളരെ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ ധനനഷ്ടത്തിന് ഇത് കാരണമാകാം. മറ്റുള്ളവരിൽ നിന്നും വഞ്ചന, അമളി എന്നിവ പറ്റുവാൻ സാധ്യത ഉള്ളതിനാൽ ധനം കടം കൊടുക്കുക, വാങ്ങുക എന്നീ കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മത ഈ കൂറുകാർ പാലിക്കുക. ഭൂമി ക്രയവിക്രയങ്ങൾ നടത്തുമ്പോഴും ചതിയും വഞ്ചനയും പറ്റാതിരിക്കുവാൻ നല്ല ശ്രദ്ധ പുലർത്തണം. രണ്ടാമതായി, ശനിയുടെയും വ്യാഴത്തിന്റെയും രാശിമാറ്റത്താൽ പ്രതികൂലമായ ഫലങ്ങളും ദോഷകരമായ അനുഭവങ്ങളും വന്നു ചേരാനിടയുള്ള രാശിക്കാർ കന്നിക്കൂറുകാരാണ്. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ആദ്യമായി ശനി എങ്ങനെയാണ് ഈ കൂറുകാർക്ക് പ്രതികൂലനായി ഭവിക്കുന്നത് എന്ന് കാണാം. നിലവിൽ ഈ കൂറുകാരുടെ ആറാം ഭാവമായ കുംഭക്കൂറിലാണ് ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. രോഗം, ശത്രുക്കൾ, കടങ്ങൾ, അലച്ചിൽ, ധനനഷ്ടം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് ആറാം ഭാവം. എന്നാൽ ഈ ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുന്നത് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. അതായത് രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മുക്തി എന്നിവയെ എല്ലാം ശനി ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നശിപ്പിക്കും. കൂടാതെ ആറിലെ ശനി ആത്മവിശ്വാസവും ഊർജവും ആത്മബലവും ശരീരപുഷ്ടിയും നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും അവയെ ആത്മവിശ്വാസത്തോടുകൂടി തരണം ചെയ്യാനുള്ള ശക്തിയും ശനി നിലവിൽ ഈ കൂറുകാർക്ക് നൽകുന്നു. എന്നാൽ അടുത്ത വർഷം, അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭക്കൂറിൽ നിന്നും മീനക്കൂറിലേക്ക് സംക്രമിക്കുന്നു.
തൽഫലമായി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് ശനി പ്രവേശിക്കുന്നു. ശനി ഏഴിൽ പ്രവേശിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു. ഏഴാം ഭാവമെന്നത് കളത്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. പ്രണയം, വിവാഹം, ദാമ്പത്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് ഏഴാം ഭാവം. ശനി ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കും. അതായത് ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ, കളത്ര, പുത്രവിരഹം, കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, അപവാദം എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ചേരാം. ഭാര്യാഭർത്തൃബന്ധത്തിൽ വിശ്വാസ്യതയ്ക്ക് പല കാരണങ്ങളാലും വിള്ളൽ വീഴാനും അതുവഴി കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുവാനുള്ള സാധ്യത ഈ സമയത്ത് ഏറെയാണ് എന്ന് അറിയുക. വിവാഹേതര ബന്ധങ്ങളിൽ കൂടി സഞ്ചരിക്കുവാനുള്ള പ്രലോഭനങ്ങൾ ഈ സമയത്ത് വളരെയധികം വന്നു ചേരാറുണ്ട്. നിയമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾ നടത്താനും ക്രയവിക്രയങ്ങൾ നടത്തുവാനും ഈ സമയത്ത് ഒരു പ്രേരണ ഉണ്ടാകും. ഏത് മേഖലയിൽ ആയാലും സദാചാരം വിട്ടുപോയാൽ അപ്പോൾ കെണിയിലാകുമെന്നതിന് ഒരു സംശയവും വേണ്ട. നിയമവിരുദ്ധമായ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അത് നിയമനടപടികളിലേക്കും ദുഷ്കീർത്തിക്കും ഇട വരുത്തും. ഒരു കാര്യം കന്നിക്കൂറുകാർ പ്രത്യേകം ഓർക്കുക. കേന്ദ്രഭാവമായ ഏഴാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നത് കണ്ടകശനി എന്ന അവസ്ഥയെ സൃഷ്ടിക്കുന്നു. അതായത് രണ്ടര വർഷം ശനി ഈ കണ്ടകശനി ദോഷങ്ങൾ ഈ കൂറുകാർക്ക് അനുഭവത്തിൽ വരുത്തും. അതിനാൽ ജീവിതചര്യയിലും ശനി പ്രീതികരമായ കർമ്മങ്ങളും ഈ കൂറുകാർ ദീർഘകാലം അനുഷ്ഠിക്കേണ്ടതാണ്. അടുത്തതായി വ്യാഴം ഈ കൂറുകാർക്ക് എങ്ങനെ പ്രതികൂലനായി ഭവിക്കുന്നുവെന്നും അതുമൂലം ഈ കൂറുകാർക്ക് നേരിടേണ്ട പ്രതികൂലാവസ്ഥകൾ എന്തെല്ലാം ആകുമെന്നും നമുക്കൊന്ന് വിശകലനം ചെയ്യാം. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ട് തന്നെയാണ്. ഒൻപതാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യും. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും. പൈതൃകമായ സ്വത്തുവകകൾ, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഈ കാലത്ത് ഏറെ സാധ്യത ഉണ്ട്. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ വ്യാപൃതരാകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. ധാർമ്മികമായ ചിന്തകളും ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ ഭാഗ്യഭാവമായ ഒൻപതിൽ നിന്നും കർമ്മഭാവമായ പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കും. പത്താം ഭാവം എന്നത് വ്യാഴത്തിന്റെ അനിഷ്ടഭാവം ആകുന്നു. പത്താം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത് തൊഴിൽ, ഔദ്യോഗിക മേഖല, കർമ്മരംഗം എന്നിവയെല്ലാമാണ്. അനിഷ്ടഭാവമായ ഈ പത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ നിരവധി പ്രതിസന്ധികളും വൈഷമ്യങ്ങളെയും നേരിടേണ്ടതായി വരാം. പ്രധാനമായും ശത്രുക്കളുടെ വിരോധം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, അപവാദ പ്രചരണങ്ങൾ, തന്മൂലം മേലധികാരികളുടെ അപ്രീതി എന്നിവയെല്ലാം നേരിടാം.
കൂടാതെ സ്ഥാനഭ്രംശവും ഉണ്ടാകാവുന്നതാണ്. അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് മിഥ്യാപവാദം, തരം താഴ്ത്തൽ, സ്ഥാനമാറ്റം എന്നിവയെല്ലാം വ്യാഴം കർമ്മഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നുചേരാവുന്ന അനിഷ്ടഫലങ്ങൾ ആകുന്നു. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗം ആകെ പ്രതിസന്ധികളും അസംതൃപ്തിയും നിറഞ്ഞതാകുവാനുള്ള സാധ്യത ഏറെയാണ്. ഇതെല്ലാം മാനസികമായ പിരിമുറുക്കങ്ങൾ, ടെൻഷൻ, സ്ട്രെസ് എന്നിവയെ ഉണ്ടാക്കും. അത് ശാരീരികമായ അസുഖങ്ങളിലേക്കും നയിക്കാം. കുടുംബത്തിലും ക്ഷേമവും സൗഖ്യവും വളരെ കുറഞ്ഞിരിക്കാവുന്ന സാഹചര്യമാണ് ഈ കൂറുകാർക്ക് ഉണ്ടാകുക. കൂടാതെ ശനി ഇവർക്ക് നിലവിൽ കണ്ടകശനിയും നൽകുന്നു എന്നത് കാര്യങ്ങളെ കൂടുതൽ വഷളാക്കുകയും ചെയ്യും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന ശനിയുടെയും വ്യാഴത്തിന്റെയും രാശിമാറ്റം മേടം, കന്നി എന്നീ രണ്ടു കൂറുകാരെയും അതിലെ ആറ് നക്ഷത്രജാതരെയും പ്രതികൂലമായി ബാധിക്കാം. വീണ്ടും ഒരു കാര്യം എടുത്തു പറഞ്ഞുകൊള്ളട്ടെ. ഈ ഗ്രഹങ്ങൾ നിങ്ങളുടെ ലഗ്നാധിപനോ അതുമല്ലെങ്കിൽ സ്വക്ഷേത്ര ബലവാനായോ ഉച്ചക്ഷേത്രസ്ഥിതനായോ നിൽക്കുന്നുണ്ട് എങ്കിൽ ദോഷങ്ങൾ ഈ കൂറുകാരെ കാര്യമായി അലട്ടില്ല. എന്നാൽ മറിച്ച് ഈ ഗ്രഹങ്ങൾ ഈ കൂറുകാരുടെ ഗ്രഹനിലയിൽ നീചരാശിയിലോ അതുമല്ലെങ്കിൽ പാപയോഗത്താലോ നിന്നാൽ കഷ്ടതകൾ വർദ്ധിക്കുകയും ചെയ്യും. ഗ്രഹദുരിതങ്ങളെ നമുക്ക് പൂർണ്ണമായും ദൂരീകരിക്കുവാൻ കഴിയില്ല. എന്നാൽ ആ ഗ്രഹപ്പിഴകളുടെ ആഘാതം കുറയ്ക്കാനാകുമെന്നത് നിശ്ചയമാണ്. അതിനായി പ്രധാനമായും ജീവിതചര്യകൾ, പരിഹാരകർമ്മങ്ങൾ എന്നിവയിൽ ശ്രദ്ധ ഊന്നണം. ക്ഷേത്രദർശനവും വഴിപാടുകളും നടത്തി അശ്രദ്ധയോടുകൂടി പ്രവൃത്തികളും ജീവിതചര്യയും നടത്തിയാൽ ഫലം ലഭിക്കില്ല. മറിച്ച് പരിഹാരകർമ്മങ്ങൾ യാതൊന്നും ചെയ്യാതെ ജീവിതചര്യയിൽ മാത്രം മാറ്റങ്ങൾ വരുത്തിയാലും അവിടെ ഈശ്വരകടാക്ഷത്തിന്റെ അഭാവത്താൽ ആ പ്രവർത്തികൾക്ക് ഫലം കാണുകയും ഇല്ല. ഒരു ഔഷധം സേവിക്കുമ്പോൾ പഥ്യം കൂടി അനുഷ്ഠിക്കേണ്ടതുണ്ട് എന്നാണല്ലോ പറയുക. അപ്പോഴാണ് ആ ഔഷധത്തിന് പൂർണ്ണമായും ഫലം നൽകുവാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും അധിഷ്ഠാന ദേവതകളായ ശാസ്താവ്, മഹാവിഷ്ണു എന്നീ ദേവതകളെ ഈ കൂറുകാർ നന്നായി ധ്യാനിക്കുക. ക്ഷേത്രദർശനം നടത്തി ശനീശ്വരൻ അല്ലെങ്കിൽ ശാസ്താവ് എന്നിവർക്ക് നീരാജനം വഴിപാടായി കഴിക്കുക. മഹാവിഷ്ണുവിന് വ്യാഴാഴ്ചകളിൽ വ്യാഴദോഷ ദുരിതങ്ങൾ അകറ്റുവാനായി ക്ഷേത്രദർശനം നടത്തുക, വഴിപാടുകൾ കഴിക്കുക. ദോഷത്തിന് കാഠിന്യം കൂടുതലായി കാണുന്നുവെങ്കിൽ മഹാവിഷ്ണുവിന്റെ ഉഗ്രമൂർത്തിഭാവങ്ങളായ നരസിംഹം, സുദർശനമൂർത്തി എന്നീ ദേവതകളെ നന്നായി ധ്യാനിക്കുക. സുദർശന ഹോമം തുടങ്ങിയ ഹോമങ്ങൾ ഒരു തന്ത്രിയുടെ നിർദ്ദേശാനുസരണം ദോഷം അധികരിച്ച് നിൽക്കുന്നുവെങ്കിൽ ചെയ്യുക. അപ്പോൾ ഏവർക്കും ശാസ്താവ്, മഹാവിഷ്ണു എന്നീ ദേവതകളുടെയും സർവോപരി ലോകമാതാവായ ദേവി ആദിപരാശക്തിയുടെയും അനുഗ്രഹാശിസുകളും കടാക്ഷവും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.